ഇന്നത്തെ ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ലാലേട്ടൻ അനീഷിന്റെ അടുത്ത് ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു പണിപ്പുര ടാസ്ക് എന്ന്. അപ്പോൾ അനീഷ് പറഞ്ഞു, നല്ല ടാസ്ക്കാണ്, ഞാൻ നല്ല രീതിയിൽ പെർഫോം ചെയ്തു. ഇതൊരു മൈൻഡ് ഗെയിമാണ്, എനിക്ക് കിട്ടിയിരിക്കുന്നത് മിണ്ടാതിരിക്കണം എന്നൊരു ടാസ്ക്കാണ്. ടാസ്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നതാണ് എന്റെ ഒരു വിശ്വാസം എന്ന് പറഞ്ഞു. ലാലേട്ടൻ പറഞ്ഞു, ബാക്കി രണ്ട് പേരും എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്കത് ചെയ്യാനായിട്ട് പറ്റിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഓരോരുത്തർക്ക് കിട്ടിയത് എന്താണെന്ന് അവർ രണ്ടുപേരും എക്സ്പ്ലെയിൻ ചെയ്തു. ജിസേലിന്റെ അടുത്ത് ചോദിച്ചു, എന്താണ് ജിസേലിന് ചെയ്യാൻ പറ്റാത്തത്, റീസൺ എന്താണെന്ന് ചോദിച്ചു. അപ്പം ജിസേൽ പറഞ്ഞതെന്ന് വെച്ചാൽ, ഇപ്പം തന്നെ ഡ്രസ്സും കാര്യങ്ങളൊന്നും ഇല്ല, ഇനിയും തലയിലും മുടിയും കൂടി ഇല്ലെങ്കിൽ എങ്ങനെയാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ലാലേട്ടൻ പറഞ്ഞു, ഇതിലിപ്പോൾ ആർക്കാണ് തല മുണ്ടനം ചെയ്യാൻ ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് റെഡി ഉള്ളതെന്ന് ചോദിച്ചു. അപ്പം നമ്മുടെ അനുമോളും ശൈത്യയും കൂടിയിട്ട് ഞങ്ങൾ റെഡിയാണ്, ചെയ്യാൻ റെഡിയാന്ന് പറഞ്ഞു. അപ്പോൾ ലാലേട്ടൻ ചോദിച്ചു, ലാസ്റ്റ് ഇനി മാറ്റി പറയരുത്, ഞങ്ങൾ സാധനമായിട്ട് കൊണ്ടുവരുമ്പോൾ. അപ്പോൾ അനുമോൾ ശൈത്യം പറഞ്ഞു, ഇല്ല ഞങ്ങൾ മാറ്റി പറയില്ല, ഞങ്ങൾ ഇതിൽ തന്നെയാണ് നിൽക്കണേന്ന് പറഞ്ഞു. അതിനുശേഷം നേരെ ലാലേട്ടൻ പോയത് രേണുവിന്റെ അടുത്തേക്കാണ്. രേണു മുടി മുറിക്കാൻ തയ്യാറല്ലേ എന്ന് ചോദിച്ചു. പറഞ്ഞു, അയ്യോ ലാലേട്ടാ, ഇതെന്റെ തലയിൽ മൊത്തം എക്സ്റ്റൻഷനാണ്, ഇനി എനിക്കത് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ ലാലേട്ടൻ ഭയങ്കര ചിരി വന്നു. അതിനുശേഷം അബിന്റെ അടുത്ത് പോയിട്ട് സ്റ്റോർ റൂമിൽ നിന്ന് അതെടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞു. അതിനുശേഷം നെവിനും അബിയും കൂടിയിട്ട് ആ ബോക്സ് പൊളിച്ച് പൊട്ടിച്ച് നോക്കി. ലാലേട്ടൻ പറഞ്ഞു, ഇതൊരു മൈൻഡ് ഗെയിം അല്ലേ, അപ്പോൾ മൈൻഡ് ഗെയിം നിങ്ങൾക്ക് കളിക്കാൻ അറിയില്ലേ? അനീഷിന്റെ ഗെയിം നല്ല രീതിയിൽ കളിച്ചു, എന്നിട്ട് ആളുടെ പേരിൽ കുറേ കുറ്റങ്ങൾ, ആളെ ചീത്ത വിളിക്കാനും പല രീതിയിലും പോകുന്നുണ്ട്. എന്തൊക്കെയാണ് ഇവിടെ നടക്കണേന്നൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അതിന് ശേഷം ആര്യന്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്കിത് വേണോ, റേസർ ബ്ലേഡ് വേണോ എന്ന് ചോദിച്ചപ്പോൾ ആര്യൻ പറഞ്ഞിട്ട് ആ ശരി thank you എന്ന് പറഞ്ഞു. പോയിട്ട് അതെടുത്തിട്ട് നോക്കുമ്പോൾ അത് വർക്ക് ചെയ്യുന്നില്ല. ലാലേട്ടൻ ചോദിച്ചു, ഇതൊരു മൈൻഡ് ഗെയിം അല്ലേ, ചെയ്യാതിരുന്ന ആൾക്ക് ഞങ്ങൾ എങ്ങനെയാണ് ഞങ്ങളിത് നിങ്ങൾക്ക് തരാനായിട്ട് സാധിക്കുന്നത്? ലാലേട്ടൻ ആര്യനെ ഊക്കി വിട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അനീഷിനെ അഭിനന്ദിക്കുന്നതാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും മൈൻഡ് ഗെയിം പൊളിച്ചിട്ടുണ്ട്. മണിപ്പൂർ ടാസ്കിൽ ഇത്ര ഒരു പണി വെക്കുന്നത് നമ്മൾ പ്രതീക്ഷിച്ചില്ല. കൂടുതൽ അപ്ഡേറ്റ്സിനായിട്ട് വെയിറ്റ് ചെയ്യുക.